നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് Girona versus Real Madrid maybe ഒരു ടൈറ്റിൽ ഡിസൈഡിങ് മാച്ച് ആവാൻ സാധ്യതയുള്ള ഒരു മത്സരമാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ laliga യിൽ ഇപ്പോൾ 58 പോയിന്റുമായി 23 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ real Madrid ഒന്നാമതും സെയിം 23 മത്സരങ്ങൾ കളിച്ച് 56 പോയിന്റുമായി girona രണ്ടാം സ്ഥാനത്തുമാണുള്ളത്. സോ ഇന്ന് സാന്റിയാഗോ BERNABEU-യിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യൻ സമയം രാത്രി 11 മണിക്കായിരിക്കും real Madrid ജിറോണനെ നേരിടുക. സോ ഇന്നത്തെ മത്സരത്തിൽ ഡെഫിനറ്റ്ലി റയൽ മാഡ്രിഡിനേക്കാളും വിക്ടറി അത്യാവശ്യം ജിറോണയ്ക്കാണ്. മേ ബി ഇന്നത്തെ മാച്ച് തോക്കുകയാണെങ്കിൽ girona ടൈറ്റിൽ റേസിൽ നിന്നും കുറച്ചും കൂടെ അകലുക തന്നെ ചെയ്യും. പക്ഷേ ഇപ്പോഴും ഫേവറേറ്റ്സ് റയൽ മാഡ്രിഡാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും റയൽ മാഡ്രിഡാണ് ഫേവറേറ്റ്സ്. പക്ഷേ ജിറോണയ്ക്ക് ഞാൻ 100-ൽ 100 മാർക്ക് ഈ സീസൺ കൊടുക്കും. കാരണം ഞാനാണെങ്കിൽ ജാനുവരി ഒക്കെ ആകുമ്പോഴേക്കും അവർ പതുക്കെ ടോപ്പ് 4 റേസിലോട്ടാകും, ടൈറ്റിൽ റേസിൽ നിന്ന് പുറത്തായിട്ട് പതുക്കെ ടോപ്പ് 4 റേസിലോട്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. I think Barca, Real and അത്ലറ്റിക്കോയ്ക്ക് ഇടയിലായിരിക്കും title raise വരിക. മേ ബി റയൽ ഈസി ആയിട്ട് ഈ സീസൺ കൊണ്ടുപോകുന്നതാണ് ഓർത്തത്. പക്ഷേ ഇപ്പം girona തൊട്ട് പുറകെയാണ്, ഒരു 2 പോയിന്റ് ഗ്യാപ്പിലുണ്ട്. ഇന്നത്തെ മാച്ച് ജയിക്കുകയാണെങ്കിൽ അവർക്ക് 1 പോയിന്റ് ഗ്യാപ്പ് നേടി ലീഗ് ടോപ്പ് ആവാം. സോ girona നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് പല ടീമുകളും ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വന്നിട്ടുണ്ട്. പല നമ്മൾ പ്രതീക്ഷിക്കാത്ത ടീമുകൾ ഇങ്ങനെ അന്യായ പെർഫോമൻസുകൾ നടത്തിയിട്ട് മേ ബി പതുക്കെ അവർ ജാനുവരി ഒക്കെ ആകുമ്പോഴേക്കും ഓക്കെ നമുക്ക് ടൈറ്റിൽ റേസ് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, ഇഞ്ചുറി ഇഷ്യൂസ് ഒക്കെ വരുന്നു. സോ അതിനകത്ത് തന്നെ നമുക്ക് പതുക്കെ ടോപ്പ് 4 റേസിലോട്ടാവാന്ന് പറഞ്ഞാൽ ആ ഒരു ചിന്താഗതിയിലോട്ട് മാറുന്നുണ്ട്. പക്ഷേ girona ഇപ്പോഴും ഞങ്ങൾക്ക് ടൈറ്റിൽ അടിക്കാൻ പറ്റും, റയലിനെതിരെ, ബാർസയ്ക്കെതിരെ, അത്ലറ്റിക്കോക്കെതിരെ, ഇവർക്കെതിരെ നമുക്ക് മത്സരിക്കാൻ പറ്റും. ബാർസനെ ഹോമിൽ ഒന്ന് തോൽപ്പിക്കുന്നു, അത്ലറ്റിക്കോനെ നശിപ്പിക്കുന്നു. ഇപ്പം അടുത്ത Real Madrid the biggest competitor for them. So നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മാച്ചിൽ girona 100% ജയിക്കാം എന്നുള്ള വിശ്വാസത്തോട് തന്നെ ആയിരിക്കും ഇറങ്ങുക. പക്ഷേ നമുക്കറിയാം റയൽ മാഡ്രിഡിൻ്റെ സ്ട്രെങ്തും സാന്റിയാഗോ BERNABEU കളിക്കുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മെൻറ്റാലിറ്റിയും, സാന്റിയാഗോ BERNABEU അല്ല ഓൾമോസ്റ്റ് എല്ലാ മാച്ചസിലുള്ള റയൽ മാഡ്രിഡിൻ്റെ മെൻറ്റാലിറ്റിയും. സോ ഇന്നത്തെ മാച്ചിൽ ഡെഫിനറ്റ്ലി ഫേവറേറ്റ്സ് real Madrid തന്നെയായിരിക്കും. ജിറോണയ്ക്ക് പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ 100% മാർക്ക് കൊടുക്കും. കാരണം അവർ ആ ടൈറ്റിലിന് വേണ്ടി തന്നെ പൊരുതാമെന്നുള്ളൊരു മെൻറ്റാലിറ്റിയോട് കൂടി ജാനുവരിക്ക് ശേഷവും ഡിസംബറിന് ശേഷവും മുന്നേറുകയാണ്. സോ ഇന്നത്തെ മാച്ചിലോട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഫോമിലല്ല ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ girona വരുന്നതെന്ന് പറയാം. കാരണം കഴിഞ്ഞ 6 മാച്ചസിന് 3ലും അവർക്കാണെങ്കിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ലാസ്റ്റ് വീക്ക് റയൽ സോസിഡാഡിനെതിരെ 0-0 ഡ്രോ ആയിരുന്നു. അതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായെന്നു വെച്ചാൽ ആ മാച്ചിനിടയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ പല പ്ലേയേഴ്സും ഇപ്പോൾ ഡെയിലി ബ്ലെൻഡും ഹെരേരയും പിന്നെ അവരുടെ കോച്ച് മിഷേൽ മിഗുവൽ സാഞ്ചസും എല്ലാം ഇന്നത്തെ മാച്ച് സസ്പെൻഡഡ് ആണ്. സോ ആ റയൽ സോസിഡാഡ് മാച്ചിനിടയിൽ girona ഫാൻസ് ചാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാ this is how Real Madrid win എന്നുള്ള രീതിയിൽ ഒരു ചാൻഡ് അവർ നടത്തുന്നുണ്ടായിരുന്നു. സോ മേ ബി റെഫറിങ് ഡിസിഷനെതിരെയുള്ള അവരുടെ ഒരു പ്രൊട്ടസ്റ്റുകളായിരുന്നു. അതിനകത്ത് തന്നെ ഇപ്പോൾ ഒരു എന്നാ പറയുക ഒരു ചെറിയൊരു ഫിയേഴ്സ് റൈവറി ഫാൻസിനിടയിൽ മേ ബി ഇന്നൊരു അത്യാവശ്യം നല്ലൊരു സംഭവം സ്റ്റേഡിയത്തിലെ അറ്റ്മോസ്ഫിയർ അല്പം ഫയറി ആയിരിക്കും എന്നാണ് സ്പെയിനിൽ നിന്നുള്ള ന്യൂസ് ഔട്ട്ലെറ്റുകളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. സോ രണ്ട് real Madrid ഫാൻസിന് ആ girona ഫാൻസിൻ്റെ ചാൻഡ് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. girona ഫാൻസ് മോക്ക് ചെയ്യുകയും ചെയ്തു. സോ അതിനകത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മാച്ച് ഒരല്പം ഗ്രിഡ് കാണും ഫാൻസിനായിട്ട് എന്ന് പ്രതീക്ഷിക്കുന്നു BERNABEU-യിൽ. സോ റയൽ മാഡ്രിഡിൻ്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ Real Madrid last few matches ആയിട്ട് കൺവിൻസിങ് ആയിട്ട് അന്യ പെർഫോമൻസ് ആണെന്ന് പറയുന്നില്ല. പക്ഷേ അത്ലറ്റിക്കോക്കെതിരെ ഒരു 1-1 ഡ്രോ, അതിന് മുമ്പത്തെ മാച്ചസിൽ അൽമീരക്കെതിരെ ആയിരുന്നാലും ലാസ് പാമസിനെതിരെയൊക്കെ ആയിരുന്നാലും ഈവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കംബാക്ക് നടത്തുന്നതുണ്ട്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ മാച്ച് റയൽ മാഡ്രിഡിനുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ Rudiger is fit to play, Tchouameni is back from suspension. So Rudiger, Tchouameni, Carvajal and Mendy ആയിരിക്കും ബാക്ക് ഫോർ. ആൻഡ് മിഡ്ഫീൽഡിൽ നമ്മൾ മിക്കവാറും Camavinga and Toni Kroos double pivot with Valverde and Bellingham, and ഫ്രണ്ടിൽ വിനീഷ്യസ് ജൂനിയർ ആൻഡ് റോഡ്രിഗോ ആയിരിക്കും. സോ ഇന്ന് ബ്രഹീം ഡിയാസിനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് മേ ബി കുറേ റയൽ മാഡ്രിഡ് ഔട്ട്ലെറ്റ്സും മീഡിയാസും അതുപോലെ തന്നെ പല ഫാൻസും ഒക്കെ ഒപ്പീനിയൻ പറയുന്നതായിട്ട് കണ്ടു. ഡെഫിനറ്റ്ലി സ്റ്റാർട്ട് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അമ്മാതിരി ഫോമിലാണ് ബ്രഹീം ഡിയാസ് ഈ സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ റോഡ്രിഗോനെ സ്റ്റാർട്ട് ചെയ്യും, ബ്രഹീം ഡിയാസ് ബെഞ്ചിൽ നിന്ന് ഇറങ്ങി ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ടായിരിക്കും കൂടുതലും ആൻസലോട്ടി യൂസ് ചെയ്യാനായിട്ട് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തതായിട്ട് അപ്പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൈലി ബ്ലിൻഡിൻ്റെ അഭാവം ശരിക്ക് പണിയാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം അവരുടെ അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന ആണെങ്കിലും മറ്റ് ബിൽഡപ്പ് ഫേസിലൊക്കെ ആണെങ്കിലും Daley Blind from the back defensively ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ജിറോണയ്ക്ക്. അതുപോലെ തന്നെ ഹെരേര സസ്പെൻഡഡ്, പിന്നെ മിഗ്വേൽ സാഞ്ചസ് ആണെങ്കിൽ സൈഡ് ലൈനിൽ ഇല്ലാത്തത് ഡെഫിനറ്റ്ലി അതൊരു അടിയായിരിക്കും ജിറോണയ്ക്ക്. ആൻഡ് ഫേവറേറ്റ്സ് റയൽ മാഡ്രിഡ് തന്നെയാണ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ. സോ ഇവർ തമ്മിലുള്ള ലാസ്റ്റ് 7 laliga മീറ്റിംഗ്സിലും 3 തവണ ജിറോണയ്ക്ക് റയലിനെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പോസിറ്റീവ് കാര്യമാണ് ജിറോണയ്ക്കുള്ളത്. പക്ഷേ ഇന്നത്തെ മാച്ച് ഫേവറേറ്റ്സ് റയലാണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ആൻഡ് ഇന്നത്തെ മാച്ച് മേ ബി ഒരു ഡ്രോ ആവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി if you are A ബാർസലോണയ്ക്കും Atletico മാഡ്രിഡിനും ഇതൊരു ഡ്രോ ആവുന്നതായിരിക്കും നല്ലത്. അവർക്ക് കുറച്ച് റേസിലോട്ട് എൻട്രി ചെയ്യാം. പക്ഷേ ഡ്രോ ആവുകയാണെങ്കിലും I think Real Madrid തന്നെയായിരിക്കും. ഈ ഇപ്പോൾ ഡ്രോ ഇന്നത്തെ മാച്ച് ജയിച്ചാൽ ജിറോണയ്ക്ക് എന്തെങ്കിലും ലീഗ് അടിക്കാനായിട്ട് ഉള്ളൊരു ഇത് വേണമെങ്കിൽ ഇന്നത്തെ മാച്ച് എങ്ങനെയും റയലിനെ തോപ്പിക്കണം. ബട്ട് ഒരു ഡ്രോ ഒക്കെ ആണെങ്കിലും ഡെഫിനറ്റ്ലി ഇവൻ തോറ്റാൽ പോലും റയൽ മാഡ്രിഡ് തന്നെയായിരിക്കും ഫേവറേറ്റ്സ് ലീഗിൽ. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. കാരണം അവരുടെ മെൻറ്റാലിറ്റി അതാണ്. സോ പക്ഷേ girona റിയലി എന്നെ സർപ്രൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനെന്നല്ല, പലരും പ്രതീക്ഷ കാണുന്നില്ല. സോ ഇന്നത്തെ മാച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ആരായിരിക്കും ഇന്നത്തെ മാച്ചിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന പ്ലെയർ? എന്നോട് പ്രഡിക്ഷനായിട്ട് വരാൻ ചോദിക്കുകയാണെങ്കിൽ definitely I am expecting a Real Madrid win. പക്ഷേ നല്ലൊരു മാച്ചായിരിക്കും. നല്ല girona എന്തായാലും ബാക്ക് ചെയ്യത്തില്ല, girona എന്തായാലും അറ്റാക്ക് ചെയ്യും. റയൽ മാഡ്രിഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ചൗമനി റുഡിഗറും വരുന്ന ഒരു ആശ്വാസമാണ്. പക്ഷേ ബ്ലൈൻഡും ഒന്നുമില്ലാതെ അവരെങ്ങനെ ആൻഡ് കോച്ചും സൈഡ് ലൈനിലും ഇല്ലാതെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നോക്കാം എന്തായി തീരുമെന്ന്. ഈ girona ടീം കാണാൻ രസമാണ്. girona ടീം എന്തായാലും ബാക്ക് ചെയ്യത്തില്ല, അവർ അറ്റാക്ക് തന്നെ ചെയ്യും. ചാൻസ് ഇത് രണ്ട് ടീമിനും കിട്ടും. ആൻഡ് റയൽ മാഡ്രിഡിൻ്റെ കാര്യം പിന്നെ പറയാൻ one of the most entertaining football കളിക്കുന്ന ടീമാണ്. സോ ധൈര്യമായിട്ട് ഇരുന്ന് കാണാവുന്നൊരു മത്സരമാണ്. ആൻഡ് laliga യിൽ മൈറ്റ് ബി ഈ സീസണിലെ ടൈറ്റിൽ ഡിസൈഡർ ആവാൻ സാധ്യതയുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മാച്ചായെന്നും വരാം. ആരേലും പ്രതീക്ഷിച്ചായിരുന്നു ഈ സീസൺ മുമ്പ്? ഡെഫിനറ്റ്ലി പലരും ഈ വർഷത്തെ laliga യിലെ ഡാർക്ക് ഹോഴ്സ് ആവാൻ girona ചാൻസ് ഉണ്ടെന്ന് പലരും പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഒരു ടൈറ്റിൽ ഡിസൈഡിങ് മാച്ച് ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു real Madrid വേഴ്സസ് girona. ആ ഒരു സിറ്റുവേഷനിലോട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അതായത് ഇന്നത്തെ ടൈറ്റിലിൽ നിൽക്കണമെങ്കിൽ ജിറോണയ്ക്ക് ഇന്നത്തെ മാച്ച് ഒരു മസ്റ്റ് വിന്നാണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.